ഹലോ സുഹൃത്തുക്കളെ, നമ്മളൊരു വർക്ക് ഏരിയ എടുക്കണം കേട്ടോ. ഒരു വർക്ക് ഏരിയ അഡീഷണൽ ആയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ലാബ് പൊട്ടിച്ചിട്ടുണ്ട്. കിൽറ്റി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ കമ്പി കുറച്ച് ആ ചാട്ടം മാത്രമാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കമ്പി നമ്മളിങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പൊട്ടിച്ച കണ്ടാ നല്ല ക്ലിയറായിട്ട് ചെരിഞ്ഞ ലെവലിലാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺക്രീറ്റ് നമുക്ക് അതിന്മേൽ കയറി നിൽക്കുന്ന രീതിയിൽ നല്ല ക്രാച്ച് ക്ലിയറായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കമ്പി നമുക്ക് നമ്മൾ നല്ല കൂട്ടി കെട്ടി. അപ്പോൾ അതിൻ്റെ ലോഡ് മൊത്തം ഇതാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കൺസീൽഡ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ പൊട്ടിച്ച് നേരാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വാട്ടർ പ്രൂഫ് ഉപയോഗിച്ചിട്ട് നല്ല ലീക്കിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ഇനി അത് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഡോക്ടർ ഫിക്സിറ്റ് ഇതിൻ്റെ സാധനം നമ്മൾ കെമിക്കലിൽ ഉപയോഗിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട. ഇത് നല്ല നല്ല ആണ്. നമ്മൾ ഇതുപോലെ നമ്മൾ നല്ല ഒഴിച്ചു കൊടുത്ത നല്ല നല്ല ഗ്രൗട്ട്, ഈ ഗ്രൗട്ടായിട്ടുള്ള ഈ മിശ്രിതം നമ്മൾ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അല്ല, അങ്ങനെ ഒഴിച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാ ജോയിൻറ്റും അവിടെ പൊട്ടുക നമ്മൾ ക്രാച്ച് ചെയ്ത് കൊടുത്തൊക്കെ ക്ലിയറായിട്ട് നിൽക്കണം. എന്നാലാണ് ഇതിൻ്റെ നമുക്ക് ആ ഒരു ഇത് കിട്ടുക. ഒരിക്കലും പിന്നെ ഒരിക്കലും ലീക്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ശ്രദ്ധിക്കുക. നമ്മൾ ഈ ജോയിൻ്റ്, ഈ രണ്ട് ജോയിൻറ്റും കൂടി വരുന്ന ഭാഗത്ത് ബീഡിങ് ഇടുന്നുണ്ട്. ഒരു റിബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പഴയ സ്ലാബും പുതിയ സ്ലാബും കൂടി സെൻറ്റർ കണക്കാക്കിയിട്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്കായിട്ടൊരു ബീഡിങ് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് രണ്ടിൻ്റെയും കൂടി ജോയിൻ്റ് ഒരിക്കലും പിന്നെ ലീക്ക് വരില്ല. ഇത് നമ്മൾ ഈ ബീഡിങ്ങാണിപ്പോൾ ഇനി ഇടാൻ പോണത്. ഇതിൽ നമ്മൾ ഇടുമ്പോൾ ഇതുപോലെ കെമിക്കൽ നല്ല ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ കെമിക്കൽ തന്നെ ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ കെമിക്കൽ അത് ഈ ലിക്വിഡ് ചേർത്ത് നമ്മൾ അതേപോലെ ഈ ജോയിൻറ്റ് നല്ല ഒഴിച്ചു കൊടുക്കുക. നല്ലാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് കോൺക്രീറ്റ് അങ്ങട് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് പിന്നെ വാട്ടർ പ്രൂഫിൻ്റെ സംഭവം കിട്ടും ചെയ്ത് ഇത് ലീക്ക് വരുവട്ടില്ലാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ബീഡിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ജോയിൻറ്റും കൂടി തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാണ്ട് ഒരു ബീഡിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സേഫ്റ്റിയാണ്. അങ്ങനെ നമ്മൾ ആ ബീഡിങ്ങൊക്കെ ഇട്ട് നല്ല റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ജോയിൻറ്റ് ഒന്നും അറിയാത്ത രീതിയിൽ രണ്ട് ജോയിൻറ്റും കൂടിയും കൂടിയിട്ട് നമ്മളൊരു കെമിക്കൽ വെച്ച് ബീഡിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ലീക്കിനെ ജോയിൻ്റ് ചെയ്യുമ്പോഴുള്ള ലീക്ക് ഒഴിവാക്കാൻ പറ്റും.